സോറി. ഹേയ്, നമസ്കാരം. രാവിലെ നിങ്ങളറിഞ്ഞു കാണും, ഇന്നലെ രാത്രി ഇന്നലെ പകലും ഒക്കെ ഇവിടെ നല്ല മഴ പെയ്തു. ഇന്ന് കുറേ അധികം കൃഷിപ്പണികളുണ്ട്. അത് ചെയ്യാൻ വേണ്ടി രാവിലെ പോകാൻ വേണ്ടിയിട്ട് നാല് മണിക്ക് എഴുന്നേറ്റ് ചേമ്പ് ഏത്തക്കായും കൂടെ പുഴുങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയാണ് ഈ കാന്താരി. കാന്താരിക്കൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും തിരിച്ചറിയാൻ പറ്റുമെങ്കിൽ തിരിച്ചറിയും. രണ്ടാ കിടക്കുന്ന രണ്ട് കാന്താരി കണ്ടോ? അതായത് ആ കാന്താരി ബേഡ്സ് I എന്ന് പറയും. ബേഡ്സ് I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഔഷധമൂല്യമുള്ള കാന്താരിയായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഇതെൻ്റെ അടുത്ത് ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് തൈരാണ്, ചേമ്പാണ്, ചീമച്ചേമ്പാണ് പുഴുങ്ങിയത്. ചേമ്പ് പുഴുങ്ങിയതിൻ്റെ കൂടെ കഴിക്കാൻ സമ്മന്തിയോ കൂട്ടുകറിയോ ഒക്കെ ആയിട്ടാണ് ഈ മുളക് അരച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാണ്ട് ഇതാണ് ചേമ്പ് ഏത്തയ്ക്കയും കൂടെ പുഴുങ്ങിയതാണ്. മണം വന്നിട്ട് മണം കിട്ടിയിട്ട് ഇപ്പം കഴിക്കാൻ തോന്നുന്നു. ഇത് രാവിലെ പോകുന്ന സമയത്ത് കഴിച്ചിട്ട് പോകാനുള്ള മുട്ടയാണ്, അത് പുഴുങ്ങുകയാണ്. ഇത് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ കഴിക്കാനുള്ളത് പുഴുക്കൈ. ചുമ്മാ ഇരിക്കട്ടെ, എങ്ങനെയും പട്ടിണിക്ക് കിടക്കാൻ പറ്റുമോ? ഇത് ചേമ്പ് വെന്തോന്ന് നോക്കുന്ന ആയുധമാണ് കേട്ടോ. നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടോ ഇല്ലയോ? ഇനിയിപ്പം ഇത് സമ്മന്തി ഉണ്ടാക്കുകയാണ്. അതുണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് കാണിക്കാം. നിങ്ങൾ പലരും കരുതി കാണും ഇവരെന്താണ് ഈ മെഴുകുതിരി കത്തിച്ച് വെച്ചേക്കുന്നില്ലേ? ഞാൻ താമസിക്കുന്ന വീട്ടിൽ കറണ്ടില്ല, അതുകൊണ്ടാണ് മെഴുകുതിരി കത്തിച്ച് വെച്ചേക്കുന്നത്. ഞാൻ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പം കഴിക്കാൻ വേണ്ടിയിട്ട് പുഴുക്ക് എടുത്തു വെച്ചിരിക്കുകയാണ്. അതിൻ്റെ നടുക്കിരിക്കുന്നതാണ് കറി, തൈരും കാന്താരിയും കൂടെ അരച്ചത്. എന്താ ഇതിനകത്ത് ഒന്നുമില്ല. ഇപ്പം പാല് വരും. പാല് വന്ന് രാവിലെ പോകുമ്പോൾ എന്താണ്ട് ആ മുട്ടയും പാലും കൂടെ കഴിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ നിങ്ങളൊന്നും അറിയാത്തൊരു കാര്യം, ജോലിയൊക്കെ കഴിഞ്ഞൊരു ഉച്ച സമയത്ത് വരുന്നുണ്ട്, ഒരു ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പം വരും. വരുന്നുണ്ടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എമർജൻസി ഫുഡാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്നുണ്ടെ ജീവൻ പോകുന്ന വിശപ്പുമായിട്ടായിരിക്കും വരുന്നത്, ക്ഷീണവുമായിട്ട്. അപ്പം നടന്ന് ഒരു ഇടക്കാലാശ്വാസത്തിന് അത് കഴിക്കാനാണ്. പിന്നെന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുക, അത് പിന്നത്തെ കാര്യം.
സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തി ഈ നാട്ടുകാരെ നന്നാക്കിയെടുക്കാം, ഇവരെ പ്രൊമോട്ട് ചെയ്യാം, ഇവരെ ഇൻസ്പയർ ചെയ്യാം എന്നൊന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. ആ പ്രതീക്ഷയൊക്കെ എനിക്ക് പണ്ടേ നഷ്ടപ്പെട്ടതാണ്. എന്നിരുന്നാലും എൻ്റെ ഒരു ജിന്നിൻ്റെ ഗുണം കൊണ്ട്, ജീനോ ആ ജിന്നല്ല ജീനില്ലേ, ആ രണ്ടും ഒന്ന് തന്നെ, ജീനിൻ്റെ ഗുണം കൊണ്ട് എനിക്ക് നല്ല പ്രതികരണശേഷിയുള്ള ആളാണ്. അത് ഞാൻ ചാകുന്നിടം വരെ എൻ്റെ പ്രതികരണശേഷി അങ്ങനെ നിൽക്കും. പ്രകടന പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു ആണും പെണ്ണും കെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിതം പാഴാക്കി കളയാൻ എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ രാവിലെ ഇത്ര കൊച്ചു വെളുപ്പം കാലത്ത് ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്. എനിക്ക് എൻ്റെ പറമ്പ് നന്നായി കിടന്നു കഴിഞ്ഞാൽ, എൻ്റെ പറമ്പിൽ കൃഷിയുണ്ടായാൽ എനിക്ക് വല്ലതും വയറ് നിറച്ച് കഴിക്കാം എന്നുള്ള പ്രതീക്ഷ മാത്രമേ എനിക്കുള്ളൂ. പിന്നെന്തിനാ ഇത് നിങ്ങളെ കാണിക്കുന്നതെന്ന്? നിങ്ങളുടെ സാമൂഹിക കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ അങ്ങോട്ട് ബുദ്ധിമുട്ടിച്ചിട്ട് എനിക്കൊരു മലരും നേടാനില്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. എന്നെ പോലുള്ള ഒരുപാട് പേര് നിങ്ങളെ നന്നാക്കാൻ ശ്രമിച്ച് അവസാനം പാഴ്ജന്മങ്ങളായിട്ട് പണ്ടാരമടങ്ങി പോകുന്നുണ്ട്. അതുണ്ടാകാതിരിക്കാനാണ് എന്നെ പോലുള്ളവരെ സംരക്ഷിച്ചു നിർത്തേണ്ട ഉത്തരവാദിത്തം നടാ നായ്ക്കളെ നിന്റെയൊക്കെയാണ്, നാട്ടുകാരുടെയാണ്. അഥവാ നിനക്കൊക്കെ നീയൊക്കെ ഇന്ന് അനുഭവിക്കുന്ന ഹ്യൂമൻ റൈറ്റ്സും സോഷ്യലിസവും ഡെമോക്രസിയും ഒക്കെ നീയൊക്കെ വരുത്തി വെച്ചതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്.